ഇത് നേപ്പാൾ സ്വദേശി അക്കൽ ടൈല. ഇടുക്കി നെടുങ്കണ്ടത്തെ അല്ലൂസ് തട്ടുകടയിലെ പൊറോട്ട മേക്കറാണ് ഈ 22-കാരൻ. എന്നാൽ അത് മാത്രമല്ല, ബോളിവുഡ് സ്റ്റൈലിൽ നല്ല കിടുലുക്കിൽ ഫാഷൻ റാമ്പിലുമെത്തും കക്ഷി. തട്ടുകടയിലെ ജോലിക്കൊപ്പം ഒരു പ്രൊഫഷണൽ മോഡൽ കൂടിയാണ് അക്കൽ. നേപ്പാളിലെ കൈലാലി ജില്ലയിലെ ദങ്കതിയാണ് അക്കലിന്റെ സ്വദേശം. കേരളത്തിലെത്തിയിട്ട് 6 വർഷമായി. ഭംഗിയായി മലയാളം സംസാരിക്കും. 2 വർഷം മുമ്പ് തോന്നിയ ആഗ്രഹമാണ് മോഡലായി റാമ്പിലെത്താൻ പ്രേരണയായത്. ഒട്ടേറെ ഫാഷൻ ഇവന്റുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. എറണാകുളത്ത് നടന്ന ഫാഷൻ സൂം മത്സരത്തിൽ കോൺഫിഡന്റ് ഐക്കണായി തിരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് അക്കലിന് ഫാഷൻ രംഗത്ത് അവസരങ്ങൾ ലഭിച്ചു തുടങ്ങിയത്.
ഞാൻ നെടുങ്കണ്ടത്ത് എത്തിയിട്ട് ഇപ്പോൾ 6 വർഷമായി. ഇപ്പോൾ കുഴപ്പമില്ല. അത്യാവശ്യം ഏഡൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ പോർട്ട്ഫോളിയോ ഷൂട്ട്, കൊമേഴ്ഷ്യൽ ഷൂട്ട്.
പരസ്യ ബോർഡുകളിലും താരമാണ് അക്കൽ. ഏറ്റവും ഒടുവിൽ മോഹൻലാൽ ബ്രാൻഡ് അംബാസിഡറായ ഒരു ഉൽപ്പന്നത്തിന്റെ വീഡിയോ പരസ്യത്തിലും അക്കൽ മുഖം കാണിച്ചു. തട്ടുകട ഉടമയായ അൽ അമീനിന്റെയും നെടുങ്കണ്ടത്തെ ചങ്ങാതിമാരുടെയും വലിയ പിന്തുണ അക്കലിനുണ്ട്. അക്കൽ ഇല്ലെങ്കിൽ കട അടച്ചിടാൻ വരെ അൽ അമീൻ മടിക്കാറില്ല.